ഒടുവിൽ കോൺഗ്രസ് യുവരാജാവ് രാഹുൽ ഗാന്ധിക്ക് പുറകെ അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്ക വാദ്രയും രംഗത്തിറങ്ങിയിരിക്കുകയാണ് SIR-നെതിരെ. 56 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാഹുൽ ബീഹാറിൽ ഇന്നലെ അവതരിച്ചതെങ്കിൽ ഏറെ നാളത്തെ മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രിയങ്ക വെടിപൊട്ടിച്ചിരിക്കുന്നത്. അവർ തൻ്റെ സ്വന്തം മണ്ഡലമായ വയനാട് സന്ദർശിക്കാനെത്തവെയാണ് SIR-നെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഒരു കാരണവശാലും KERALA ത്തിൽ SIR നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് പ്രിയങ്കയുടെ വാമൊഴി. ബീഹാറിൽ SIR നടപ്പാക്കി വോട്ടർമാരെ വഞ്ചിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചത്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനും ജനാധിപത്യത്തെ നശിപ്പിക്കാനുമാണ് ഈ SIR-ലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇങ്ങനെ നിരവധി ആരോപണങ്ങളും ആക്ഷേപങ്ങളും പ്രിയങ്ക ഉന്നയിച്ചു. ഒരു പടി കൂടെ കടന്ന് ബീഹാറിൽ ഇതിന് മൂക്കുകയറിടാൻ, അതായത് SIR-ന് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്ക് മൂക്കുകയറിടാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പോലും അവർ അവകാശപ്പെട്ടു. സത്യമെന്താണെന്ന് നമുക്കറിയാം. ഇവർ സുപ്രീം കോടതിയിൽ പോയതും സുപ്രീം കോടതി ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് പറഞ്ഞതെന്താണെന്നും SIR India മുഴുവനും നടപ്പാക്കണം എന്ന നിർദ്ദേശം സുപ്രീം കോടതി മുന്നോട്ട് വെച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. പക്ഷെ എന്നാലും പ്രിയങ്ക വാദ്രയ്ക്ക് SIR നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയാനാണ് തോന്നിപ്പിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, KERALA ത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ BJP ഒഴിച്ച് ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പല്ലും നഖവും ഉപയോഗിച്ച് ഇതിനെ എതിർക്കുകയാണ്. എന്തായിരിക്കും കാരണം? അനൗദ്യോഗികമായ കണക്കുകളനുസരിച്ച് KERALA ത്തിലേക്ക് ഏതാണ്ട് 6.5 ലക്ഷം ബംഗ്ലാദേശികൾ, റോഹിംഗ്യകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന ഒരു വിവരം പുറത്തു വരുന്നു. അത് പങ്കുവച്ചത് മറ്റാരുമല്ല, മുൻ DGP TP Senkumar സാറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റ്, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അദ്ദേഹം പങ്കുവച്ച വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
നമുക്കറിയാം, ഈ സമീപകാലത്ത് തന്നെ KERALA ത്തിൽ പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിൽ നിന്ന് എത്ര ബംഗ്ലാദേശികൾ സ്ത്രീകളടക്കമുള്ളവർ പിടിയിലായി എന്ന് നമുക്കറിയാം. അതിനുവേണ്ടി പോലീസ് ഒരു പ്രത്യേക ഡ്രൈവ് തന്നെ നടത്തി, പ്രത്യേക പരിശോധന തന്നെ നടത്തി. നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ മണ്ഡലത്തിലും പെരുമ്പാവൂരിലും എറണാകുളം ജില്ലയുടെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ബംഗ്ലാദേശികൾ പിടിയിലായി. ഈ കൂട്ടത്തിൽ റോഹിംഗ്യകൾ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഡൽഹിയിൽ മാത്രം 40,000-ത്തിലധികം റോഹിംഗ്യകളുള്ളതായി കണക്കുകൾ പറയുന്നു. ബംഗാളിൽ വലിയ തോതിൽ ബംഗ്ലാദേശികളും റോഹിംഗ്യകളും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. SIR-ഉമായിട്ട് ബംഗാളിൻ്റെ അതിർത്തി കടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരുടെ കാൽമുട്ടുകൾ തല്ലിയൊടിക്കും എന്നാണ് ബംഗാളിലെ കിരീടം വയ്ക്കാത്ത രാജ്ഞി മമതാ ബാനർജിയുടെ തിട്ടൂരം. അവരുടെ ഭീഷണി അതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ രാജ്യം സ്വതന്ത്രമായി വോട്ടർ പട്ടിക നിലവിൽ വന്ന് ആ വോട്ടർ പട്ടിക ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തിനിടയ്ക്ക്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങളായി, 1078 വർഷങ്ങളാകുന്നു. 1950-ന് ശേഷമാണ് നമ്മളീ റിപ്പബ്ലിക്കായി ഇത്തരത്തിൽ വോട്ടർ പട്ടികയൊക്കെ രൂപം കൊടുത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത് 1950-ന് ശേഷമാണല്ലോ. അപ്പോൾ അവിടെ ആ കാലം തൊട്ട് ഇതുവരെ 9 തവണ SIR നടത്തിയിട്ടുണ്ട്. അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം 9 തവണ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇവരിത് എതിർക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, KERALA ത്തിലടക്കം നുഴഞ്ഞു കയറിയിരിക്കുന്ന ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും കണ്ടെത്തി പുറത്താക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. മാത്രമല്ല, ഈ രാജ്യത്ത് വോട്ടവകാശം ഈ രാജ്യത്തെ പൗരന്മാർക്കാണ്, ഇവിടെ നുഴഞ്ഞു കയറിയവർക്കല്ല, അഭയാർത്ഥികളായി വന്നവർക്കല്ല. അവർക്ക് അഭയാർത്ഥികളായി വന്നവരെ അഭയാർത്ഥികളായി കണ്ട് പുനരധിവസിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ രാഷ്ട്രം എല്ലാ കാലത്തും. പക്ഷെ അവർക്ക് ഈ രാജ്യത്തെ വോട്ടവകാശം കൂടി നൽകണമെന്ന് പറയുന്നത് ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ രാഹുൽ ഗാന്ധിക്ക് പുറകെ സഹോദരി പ്രിയങ്ക വാദ്രയും ഈ ഇത്തരത്തിൽ SIR-നെതിരെ രംഗത്ത് വരുമ്പോൾ എന്തൊക്കെയോ ചില രഹസ്യങ്ങൾ, ചില അജണ്ടകൾ ഒക്കെ അതിന് പുറകിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബീഹാറിൽ ആദ്യം ഈ SIR-ൻ്റെ ഒന്നാം ഘട്ടം ബീഹാറിലായിരുന്നു. അവിടെ ആദ്യത്തെ കരട് വോട്ടർ പട്ടിക വരുമ്പോൾ തന്നെ SIR നടപ്പാക്കി തുടങ്ങി. അതിൻ്റെ ആദ്യത്തെ കരട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ ഏതാണ്ട് 66 ലക്ഷം പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി.
പക്ഷേ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ 3.5 ലക്ഷത്തിലധികം ആൾക്കാരാണ് പുറത്തായത്. പരാതി വന്നത് വിരലിലെണ്ണാവുന്ന പരാതികളാണ് അതിനെക്കുറിച്ച് ഉയർന്നത്. കോടതി തന്നെ അത്ഭുതപ്പെട്ടു, ഇത്രയും പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായതിനു ശേഷം എങ്ങനെ ഈ പരാതി എന്തുകൊണ്ട് ഇത്രയും കുറയുന്നു? അപ്പോൾ ഈ പരാതിപ്പെടുന്നവർ വോട്ടർ പട്ടികയിൽ നിന്ന് ശരിക്കും പുറത്തായവരുണ്ടെങ്കിൽ അവർ പരാതിപ്പെടുമല്ലോ. എൻ്റെ വോട്ടവകാശം നിഷേധിച്ചിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും ഒരു പൗരൻ പരാതിപ്പെടും, പരാതിപ്പെടാതിരിക്കില്ല. പക്ഷേ ഇവിടെ വിരലിലെണ്ണാവുന്ന പരാതികൾ മാത്രമേ വന്നുള്ളൂ. അത് കോടതിയെ പോലും അത്ഭുതപ്പെടുത്തി. അങ്ങനെയാണ് കോടതി SIR India മുഴുവനും നടപ്പാക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇവിടെ വളരെ കൃത്യമായിട്ട് മരിച്ചുപോയവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കി, ഇരട്ട വോട്ടുകളുള്ളത് മാറ്റി അത് ഒരു വോട്ടാക്കി മാറ്റി, അത്തരം തെറ്റുകുറ്റങ്ങളും പിഴവുകളുമെല്ലാം കണ്ടെത്തി അത് തിരുത്തി വെടിപ്പാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചു. ആ ശുദ്ധീകരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള പിഴവുകൾ ഒഴിവായപ്പോൾ ഏതാണ്ട് 3.5 ലക്ഷത്തിലധികം പേരാണ് ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത്. അവരൊന്നും സത്യത്തിൽ വോട്ടുള്ളവരല്ല. ഇത് തന്നെയാണ് KERALA ത്തിലും ഈ നവംബർ 4-ന് ആരംഭിക്കാൻ പോകുന്നത്. ഒരു മാസം കൊണ്ട് ഡിസംബർ 4-നുള്ളിൽ അത് പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കും. അതിനനുസരിച്ച് ഡിസംബർ 9-ന് ആദ്യത്തെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. തുടർന്ന് ഒരു മാസത്തെ സമയമുണ്ട് പരാതിയുള്ളവർക്ക്, ഒന്നല്ല ഏതാണ്ട് 2 മാസത്തോളം സമയമുണ്ട് പരാതിയുള്ളവർക്ക് പരാതി രേഖപ്പെടുത്താം, ഓൺലൈനായിട്ടും അല്ലാതെയും. ഫെബ്രുവരി 9-ന് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അവസാന യഥാർത്ഥ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിക്രമം. ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ വയനാടിലെ MP Priyanka Vadra പറയുന്നത്. ഇന്ന് വരെ രാഹുൽ ഗാന്ധി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ പിന്തുടർന്ന് പ്രിയങ്ക വാദ്രയും പറയുന്ന മണ്ടത്തരങ്ങൾക്ക് ചെവി കൊടുക്കണ്ട എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അവർ ഇത്തരത്തിൽ പലതും പറയും. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ വന്ന് ഈ ഒരു വിഭാഗം ആൾക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറയുക, ചീത്ത പറയുക എന്നുള്ളത് ഈ സോണിയ പരിവാറിന്, സോണിയ കുടുംബത്തിന് ഇപ്പോൾ ഒരു അലങ്കാരമായിരിക്കുകയാണ്. അതുകൊണ്ട് അവർ അത്തരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിനെ നിഷേധിക്കാനോ നിരാകരിക്കാനോ നമ്മുടെ രാജ്യത്ത് കഴിയില്ല.
നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ ഒരു സംസ്ഥാന സർക്കാരിനും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാനോ ഭീഷണിപ്പെടുത്താനോ അത് നിർത്തിവെപ്പിക്കാനോ ഒന്നും കഴിയില്ല. അതിനുള്ള ശക്തി ഇവർക്കാർക്കും ഇല്ല എന്നുള്ള സത്യം നമ്മുടെ ഈ പിങ്കി മോളും പപ്പുമോനും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അവർ തങ്ങളുടെ കുടുംബമഹിമയുടെയും കുലമഹിമയുടെയും ഒക്കെ ആ ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ ആയി അതിനെ കരുതിക്കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇപ്പോഴും ഞങ്ങളുടെ കുടുംബവാഴ്ചയാണ് രാജ്യത്ത് തുടരുന്നത് എന്ന മട്ടിലാണ് അവർ ഇപ്പോഴും പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ഈ ജനാധിപത്യ രാജ്യത്ത് ഇനി വിലപ്പോകില്ല എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ ഉള്ളൂ.